ഹലോ ഗൈസ്, ഞാൻ ഒരു സാധനം കാണിച്ചു തരാം. ഇത് പഴുത്തതാണോ പച്ചയാണോ? വേഗം ഒന്ന് പറ. പഴുത്തതായിരിക്കും പച്ചയായിരിക്കും? ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് പറയണം. സമയം കഴിഞ്ഞ് ഞാൻ പറയും ഇത് പച്ചയാണ്, പച്ച. പക്ഷേ പഴുത്തതുപോലെ തോന്നണില്ല. ഇതിന്റെ കളർ കേട്ടാ നല്ല രസമുണ്ടല്ലേ? പച്ച നമുക്ക് അച്ചാറിടാം, അച്ചാർ. ഇത് അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു. അഞ്ചാറെണ്ണമല്ല, നാലെണ്ണം ഉണ്ടായിരുന്നു, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം നമ്മൾ ഇന്നലെ രാത്രി കൊണ്ടുവന്നപ്പം തിന്ന്. ഇപ്പം രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട് അച്ചാറിടാൻ. ഇനി ബാക്കി ഇരിപ്പുണ്ട്. ഇവിടെ മാങ്ങാച്ചാർ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം നമ്മൾ അച്ചാറിടാനായിട്ട് കട്ട് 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 അരിയാൻ പോണം. ഇത് അരിയ. ഇതിന്റെ ഈ മുകൾ ഭാഗം ആദ്യം അരിയണം കേട്ടാ. മാങ്ങ അരി അറിയല്ല, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇതാ ഇതിലിതാ ഈ കറുപ്പൊക്കെ അരിഞ്ഞ് കളയണം. തോട്ടിൽ മാത്രം, തോടിന്റെ പുറത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു കറുപ്പ്. കണ്ടോ? അയ്യോ കാണാമോ? നല്ല മഞ്ഞ കളറാണ് മാങ്ങ. മഞ്ഞ കളർ, വിളഞ്ഞ മാങ്ങ, വിളഞ്ഞ. തോട് ചെത്തണില്ല, ഈ കറുപ്പൊക്കെ ഒന്ന് അരിഞ്ഞ് കളഞ്ഞതേ ഉള്ളൂ. കണ്ട? പച്ചമാങ്ങ, പച്ചമാങ്ങ, ഈ നാട്ടുമാവിലെ മാങ്ങ. എനിക്ക് ഇങ്ങനെ അരിയാനായിട്ട് വിരലുറ വേണം കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ് കൈ മുറിയും. അതുകൊണ്ട് ഞാൻ എപ്പോഴും വിരലുറ ഇടും. എന്തൊരു കട്ടി ഇത്. കളറുണ്ട് ഇതിന്റെ, നല്ല മഞ്ഞ കളറ്. ഫോണിന്റെ വെട്ടത്തിൽ വെള്ളയായിട്ടിരിക്കുന്നു. ഇതാ എടുത്തു, ഇതാ കടിച്ചു കടിച്ചു. ഇതിവിടെ ഉപ്പിലിട്ടാൽ പെട്ടെന്ന് തീരും. ഇതിൽ മാങ്ങ ഇരിപ്പുണ്ട് കണ്ടോ? ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിതിപ്പോൾ കട്ടപ്പുണ്ട് അരിഞ്ഞെടുക്കും.
ഇത് പഴുത്തതല്ല കേട്ടോ, നല്ല വിളഞ്ഞതാണ്, വിളഞ്ഞത്. വേറെ പാത്രം എടുക്കണം അരിയെ, ഞാൻ പോയിട്ട് വരാം. കണ്ടോ, ഇതിലിനി അരിഞ്ഞിടണം. എന്നെ കാണാമല്ലേ? കമൻറ്റ് ഒക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ എല്ലാവരെയും. ഒരാൾ കമൻറ്റ് ഇട്ടിങ്ങനെ ഡേ ഇൻ my life ചെയ്യുമെന്ന്. ചെയ്യുക, അത് കുറച്ച് സമയമെടുക്കും. സമയമെടുക്കുമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ളാ വീഡിയോ ഇടണമെങ്കിൽ, ഇന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ നാളെ നാളെ ഞാൻ എഡിറ്റ് ചെയ്യുള്ളൂ. എടുക്കണതിൻ്റെ അന്ന് തന്നെ ഞാൻ എഡിറ്റ് ചെയ്യില്ല. അപ്പോൾ അതിനൊക്കെ സമയമെടുക്കും. പക്ഷെ ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ കമൻറ്റ് കണ്ടായിരുന്നു, പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരണുണ്ട്. ഞാൻ എന്തായാലും ചെയ്യാം, ഉടനെ ഇടാമേ. അത് എഡിറ്റ് ചെയ്യാൻ കുറച്ച് പാടെന്നേ ഉള്ളൂ. അതുമല്ല ഒരുപാട് ലെങ്തായുള്ള വീഡിയോ ഇട്ടാൽ അങ്ങനെ അധികം ആരും കാണില്ല. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അതാണ് കൂടുതലും ചെറിയ ചെറിയ വീഡിയോസ് ഇടുന്നത്. ഇടാം എന്തായാലും ഞാൻ ലോങ് വീഡിയോ ഒരെണ്ണം ഇടാം. എൻ്റെ എൻ്റെ ഒരു പഴയൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ, യൂട്യൂബ്. അതാണ് ഇപ്പോഴും ആൾക്കാർ എൻ്റെ അക്കൗണ്ടെന്ന് പറഞ്ഞ് ഇപ്പോഴും അതാണ് ഫോളോ ചെയ്ത് കാണുന്നത്. പക്ഷെ അതല്ല, ആ ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് പോയി, ആ അക്കൗണ്ട് പോയി. ആ സിമ്മുണ്ട്, പക്ഷെ ഫോണ് ഞാൻ അതല്ല ഉപയോഗിക്കണം. ആ അക്കൗണ്ട് എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റിയില്ല. എൻ്റെ അക്കൗണ്ട് എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇത് ഇങ്ങനെ അരിഞ്ഞാലും തീരൂല കേട്ടോ, പറപറ അരിയണം. ഞാൻ ഇപ്പം കുറച്ച് വീഡിയോ എടുത്തിട്ട് ബാക്കി ഫോൺ ഓഫ് ചെയ്തിട്ട് പതുക്കെ അരിയും. ഭയങ്കര മെനക്കേട് ഇതൊക്കെ, എന്നാൽ കഴിക്കാൻ സൂപ്പർ. കുറച്ച് മെനക്കെട്ടാലേ അടിപൊളി സാധനങ്ങൾ കിട്ടുള്ളൂ എല്ലാം. ഞാൻ ഇപ്പം ഇപ്പം ഞാൻ ജോലിക്ക് പോകണില്ല കേട്ടോ, മതിയാക്കി വീട്ടിൽ തന്നെ. അപ്പം പിന്നെ ഞാൻ വണ്ണം വെച്ചു, പഴയതുപോലെ ആയി. ഇടയ്ക്ക് ജോലിക്ക് പോകുമ്പോൾ ഞാൻ വെയിറ്റ് താനേ കുറയും. പക്ഷേ ഇപ്പം പിന്നെ കൂടി. ഞാൻ വെയിറ്റ് നോക്കിയപ്പം അറുപത്തേഴ് എഴുന്നൂറുണ്ട്. ഞാൻ ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അറുപത്തി മൂന്നേ ഉണ്ടായിരുന്നുള്ളൂ. നാല് കിലോ ഷടേന്ന് പറഞ്ഞ് കൂടി. ഞാൻ വീട്ടിലിരുന്ന് പെട്ടെന്ന് വണ്ണം കൂടും, കുറയ്ക്കാൻ എനിക്ക് ഭയങ്കര പാടാണ്, കൂടാൻ ഭയങ്കര എളുപ്പമാണ്.
കുറയ്ക്കണം. ഞാൻ പഴയതുപോലെ എക്സസൈസൊക്കെ ചെയ്ത് തുടങ്ങി കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യില്ല, ഇന്ന് ചെയ്യണമെങ്കിൽ നാളെ ചെയ്യില്ല, അതിൻ്റെ നാളെ അങ്ങനെ അങ്ങനെയാണ്. ഭയങ്കര മടിയാണ് ഞാൻ. എന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര മടി പിടിച്ച സാധനമാണ്. കറക്റ്റ് ചെയ്താൽ അതിന് ഫലം ഉണ്ടായിരിക്കും. ഞാൻ ഇടയ്ക്കിപ്പം എനിക്കിപ്പോഴാണ് ഇത്തിരി ഇങ്ങനെ മടി തുടങ്ങിയത്, അല്ലെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യും. ഇടയ്ക്ക് ഞാൻ എക്സസൈസൊക്കെ ചെയ്തും വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്കും എനിക്ക് സുഖമില്ലാതായി. പെട്ടെന്ന് ഞാനും പേടിച്ചു പോയി. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഓട്സൊക്കെയാണ് കഴിച്ചത് എന്നും ഡെയിലി രാവിലെ. അങ്ങനെ കഫത്തിൻ്റെ ഇത് അസുഖമൊക്കെ വന്ന് എനിക്ക് പണിയായി, ആശുപത്രിയിൽ അഡ്മിറ്റ് ആവേണ്ട അവസ്ഥയായി. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് റിസ്ക് എടുത്ത് ചെയ്യാത്തത്. എനിക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാനൊക്കെ പറ്റും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ എനിക്കെന്തെങ്കിലും വയ്യാതാവുമെന്ന് എനിക്കൊരു പേടി, അതുകൊണ്ടാണ് ഞാൻ കുറയ്ക്കാത്തത്. ഈ കണക്കിനങ്ങ് പോട്ടെന്ന് കരുതി. ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല വീട്ടിൽ ഇരുന്ന്. ജോലിക്കാണെങ്കിൽ കുഴപ്പമില്ല, അപ്പോഴപ്പോഴും നമ്മൾ കറ കഴിക്കണില്ലല്ലോ. വീട്ടിൽ ഇരിക്കുമ്പോൾ റെസ്റ്റില്ല, വായിക്ക് റെസ്റ്റില്ല. ഞാൻ ഇന്ന് ഉച്ചയ്ക്കുള്ള വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഞാൻ മടിച്ച്. മടി പിടിച്ച സാധനം എന്ന് പറഞ്ഞാൽ ലോകത്ത് വേറെ കാണില്ല. എല്ലാം നാളെ നാളെ എന്നും പറഞ്ഞ് മാറ്റി വയ്ക്കും. അതാണ് എൻ്റെ സ്വഭാവം. അങ്ങനെ നമ്മുടെ മാങ്ങയെല്ലാം അരിഞ്ഞ് തീർന്നിരിക്കുകയാണ് ഗൈസ്. ദാ ഇതാണ് കണ്ട, ഇതാണ് മാങ്ങ. ഏ ഈ വെട്ട ഇട്ടിരിക്കുകയാണ്, ഞാൻ ഓഫാക്കട്ടെ, ഇരുട്ടായില്ലേ. ഇപ്പം മാങ്ങയുടെ കളർ കറക്റ്റ് അറിയാം, എന്നെ കണ്ടുകൂടാന്നേ ഉള്ളൂ. കണ്ട, ഇതാണ് മാങ്ങ. ഇനി വെട്ടയിടാം. കണ്ട, ഇത് ഞാൻ അരിഞ്ഞെടുത്തില്ല, അത് വേണ്ട, അത് ഇട്ടാലും പുളിക്കും. ഇത് പക്ഷെ പുളിയുള്ള മാങ്ങയല്ല കേട്ടോ, ഇതാണ് അച്ചാറിന് എടുക്കണ മാങ്ങ. ഇതിൻ്റെ മാങ്ങയുടെ നാളും പേരും ഊരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. മാങ്ങ തൽക്കാലം മാങ്ങ. ഇതിന് ഉപ്പിട്ട് ഞവടി വെക്കണം. അരമണിക്കൂറോ ഒരു മണിക്കൂറോ വെച്ചാൽ മതിയാവും. രാത്രിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ട് രാവിലെ എടുത്ത് അച്ചാറിട്ടെടുക്കണതാണ് കുറേ കൂടെ നല്ലത്. അപ്പോൾ ഉപ്പ് സെറ്റായിട്ട് പിടിക്കും. ഞാനിപ്പോൾ ഇത് ഒരു മണിക്കൂർ വെച്ചിട്ട് എൻ്റെ ബാക്കി ജോലിയെല്ലാം ഒതുക്കിയിട്ട് ഇത് കറക്റ്റാ കടുവറുത്തെടുക്കും, അത്രയേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഹലോ, അപ്പം നമുക്ക് മാങ്ങാച്ചാർ ഇടാനായിട്ട് ചട്ടി എടുത്തിട്ട് വരാം. സാധാരണ ഞാൻ ചീഞ്ചട്ടിയിലാണ് വയ്ക്കണത്. ചീഞ്ചട്ടിയാകുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അതിൽ ഇപ്പം സാധനം ഇരിക്കണോണ്ട് ഇപ്പം അതെടുക്കണില്ല. അപ്പോൾ ഉരുളി എടുത്തിട്ടൊരു ഉരുളി, ഉരുളിയിൽ നിൽക്കുള്ളൂ സാധനം, ക്വാണ്ടിറ്റി ഉണ്ടേ. കുറച്ചായിരുന്നേ അതിൽ വെക്കാൻ. എൻ്റെ ചീഞ്ചട്ടി ചെറുതാണ്, അപ്പം അതിൽ കുറച്ച് നിൽക്കുള്ളൂ. അപ്പം നമുക്ക് വലുതെടുക്കാം. This is one. ഇതാണ് എൻ്റെ ഉരുളി, ഒരേ ഒരു ഉരുളി. ഇതിൻ്റെ വലുതുണ്ട് കേട്ടോ, ചിക്കനൊക്കെ വയ്ക്കാൻ നല്ല കുഴയ്ക്കാനായിട്ടുള്ള നല്ല വലുതുണ്ട്. നല്ല വലുത്, ഒരു രണ്ട് മൂന്ന് കിലോ ഒക്കെ നിൽക്കും. രണ്ട് മൂന്നല്ല, അതിൽ കൂടുതൽ നിൽക്കും. ഇത് കുറച്ചൊക്കെ നിൽക്കുള്ളൂ, ഒരു കിലോ ഒക്കെ നിൽക്കും. അപ്പം ഇതിലാണ് നമ്മളിന്ന് മാങ്ങാച്ചാർ ഇടാൻ പോണത്. ആദ്യമായി അടുപ്പ് കത്തിക്കുക. ഞാൻ കഴുകിയൊക്കെ വെച്ചിരിക്കണം, വേണമെങ്കിൽ ഒന്നും കൂടി കഴുകാല്ലേ. അപ്പം നമ്മുടെ ഉരുളി കഴുകി എടുത്തിട്ടുണ്ട്. വെള്ളമൊന്നുമില്ലല്ലോ, ചെറിയ ചെറിയ വെള്ളമേ. അപ്പം തീ കൂട്ടുക, വയ്ക്കുക. ഉരുളി കഴിയുമ്പോൾ തലയിൽ കൂടെയൊക്കെ ആയി വെള്ളം. വെപ്രാളമായതുകൊണ്ടായിരിക്കും കേട്ടോ. ഞാൻ ഒരുപാട് നാൾ ആ ഓക്കെ മെസ്സേജ് വന്നേ, അതാണ് ഞാൻ ശ്രദ്ധിക്കണത്. ഒരുപാട് നാളുകൾക്ക് ശേഷം ദാ ഇപ്പോഴാണ് ഞാൻ പിന്നും ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത്. എൻ്റെ പഴയ അക്കൗണ്ടിൽ ഞാൻ ഇതുപോലുള്ള വലിയ ലോങ് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. ഇതിപ്പം ഞാൻ ഇതിലിടാൻ പോവേണം. ഞാൻ ഒന്നും കൂടി പറയണം, ആരും എൻ്റെ പഴയ അക്കൗണ്ട് കയറി കാണരുത് ഗൈസ്. അതിൽ എനിക്ക് വ്യൂസ് കയറിയാലും ഇത് സമയമായാലും ഒന്നും എനിക്ക് പ്രയോജനമില്ല. അത് ഞാനല്ല ഉപയോഗിക്കണം, ആരും ഉപയോഗിക്കണില്ല. അത് അങ്ങനെ ആയിപ്പോയി അക്കൗണ്ട്. ഇനി തിരിച്ചെടുക്കാൻ പറ്റൂല, അത് പോയി. എന്തോ ഇനി ഇത് വേണം കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ, ഇനി മുമ്പോട്ട് പോവാൻ. ഞാൻ ഇവിടെ കുക്കിങ്ങിന് ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. മെല്ലി പോയി വാങ്ങിക്കണതാണ് കേട്ടോ, എപ്പോഴും അവിടെ നിന്നാണ് പോയി വാങ്ങിക്കണത്. മറ്റേ കുക്കിംഗ് ഓയിലൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാം. മറ്റേ കവറിലെ സൺഫ്ലവർ, അത് എനിക്കൊരു സമയത്ത് ഗർഭിണിയായിരുന്നപ്പോൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയാക്കി. പിന്നെ സ്ഥിരം വെളിച്ചെണ്ണ തന്നെ, എല്ലാത്തിനും വെളിച്ചെണ്ണ തന്നെ. ചൂടായി ചൂടായി കടു വറുക്കണേന്നും കുറച്ചും കൂടി ഒഴിക്കണം കേട്ടോ. മാങ്ങ ഇരിക്കണ്ടേ, ഇല്ലാതായി പോവാതിരിക്കാനായിട്ട്. എപ്പോഴും അച്ചാറിനൊക്കെ നല്ലെണ്ണയാണ് ബെറ്റർ. നമുക്ക് ആ ഒരു ഇത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണ തന്നെ എല്ലാത്തിനും എടുക്കണത്.
ബെസ്റ്റ് കടു. എന്നെയും കാണണം ഇതും കാണണം. അതുകൊണ്ടാണ് കേട്ടോ ഫോണിങ്ങനെ മുകളിലോട്ട് വെച്ചിരിക്കുന്നത്. കുക്കറിൻ്റെ മണ്ടയിലാണ് വെച്ചിരിക്കുന്നത്. എൻ്റെ സ്റ്റാൻഡ് കുക്കറാണ്. പുക വന്നു തുടങ്ങി. ഇനി തീ കുറയ്ക്കണം കേട്ടാ. വളരെ കുറച്ച് കടുവേ ഇടാവും. സൗണ്ട് കേൾക്കണോ? കേൾക്കണില്ലേ? ആ പൊട്ടണതേ ഉള്ളൂ. കരിവേപ്പിലയൊന്നും ഞാൻ ഇടണില്ലേ, എടുത്ത് കളയാനുള്ളല്ലേ, അതൊന്നും ഞാൻ ഇടണില്ല. ഇല്ല സംഭവം. ഈ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് വേണമെങ്കിൽ ഓഫാക്കാം, ഇല്ലേ കരിഞ്ഞു പോകണമെങ്കിലോ. അല്ല വേണ്ട, ഇരിക്കട്ടെ. ഇതാ കുറച്ച് മുളക് പൊടി ഇടണം. ഇത് എരിയുണ്ട് മുളക് പൊടി, നല്ല എരിയുണ്ട്. രണ്ട് സ്പൂൺ മതിയല്ലേ? രണ്ടും കുറച്ചും കൂടി ഇട്ട്. ഇതിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഞാൻ മാങ്ങയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. ഇതാ കുറച്ചേ ഇടണുള്ളൂ. അതും കൂടെ ഇട്ട് കിണ്ടി കൊടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടാ. ഒരു ഉണങ്ങിയ തവിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും. ഞാൻ തീ ഓഫാക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് എന്നാലും കളർ കണ്ടോ. ഇതിനകത്തോട്ട് പിടിക്കുന്ന ഇതിന് തിരിച്ച് വയ്ക്കണം. എനിക്ക് ഇതിൻ്റെ അടുത്ത് വയ്ക്കണത് എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ദൂരോട്ട് പേടിച്ച് പേടിച്ചാണ് വീഡിയോ ഒക്കെ എടുക്കണേ. ഇതിപ്പോൾ ഇട്ട് ഇതിനി കുറച്ച് നേരം ഓഫാക്കി ഇടണോ? വേണ്ടല്ലേ? ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞ. കായ ഇത് ഭയങ്കര വലുത്, ഇത് പൊട്ടിക്കണം, കടിച്ചിട്ടല്ല. ഇതുപോലെ ഒരു പിച്ചാത്തി എടുത്തിട്ട് ഇങ്ങനെ മുറിക്കണം. പൊടിയാണ് നല്ലത്, ഇത്രയും മെനക്കെടണ്ട. ഇതിരുന്ന് കരിയുകയും ചെയ്യും. വെപ്രാളത്തിൽ ഇടുകയും വേണം. കായ ഇടണം. കായം ഉപ്പിട്ട് വിരവി വയ്ക്കുമ്പോൾ അതിൻ്റെ പൊടിയിട്ട് വിരവണം. അപ്പോൾ അതിൽ പിടിക്കും മാങ്ങയിൽ, നല്ല ടേസ്റ്റായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ കയ്യിൽ പൊടിയില്ല, അതുകൊണ്ട് ഞാൻ കട്ട ഇടണമെന്നേ ഉള്ളൂ. അതിൽ കിടന്ന് അലിഞ്ഞോളും. കായ ഇടുന്നത് വയറ്റിന് നല്ലതാണ്. ഇത് ഇത്ര ഇടണുണ്ട് കേട്ടോ, കണ്ടോ അവിടെ കിട. എന്നിട്ട് ഇതിൽ പൊതിഞ്ഞ് തന്നെ തിരിച്ച് വയ്ക്കണം. പുക വന്നു തുടങ്ങി. ഞാൻ പോയി മാങ്ങ എടുത്തോണ്ട് വരട്ടെ. ആയി നമുക്ക് ചേട്ടൻ മാങ്ങ അച്ചാറ്. അടുത്തതായി നമ്മുടെ മാങ്ങ ഇടാൻ വേണം ചേട്ടൻ വന്നേട്ടാ. കരിഞ്ഞ് പുകയൊക്കെ പോണം, കാണാമോ നിങ്ങൾക്ക്? ഇനി ഓഫാക്കാം. ഇനി മാങ്ങ ഇടുമ്പോഴത്തേക്ക് ഇത് വേണ്ട, വെന്തു വെന്ത് എനിക്കിഷ്ടമല്ല. നമുക്കിങ്ങനെ പച്ച പോലെ ഇത് വേണം. ഇത് കണ്ട, ഇതിപ്പോൾ ഉപ്പ് ഇതിലിങ്ങനെ അലിഞ്ഞ് വെള്ളം പോലെ വരും. കണ്ട, കാണാമോ നിങ്ങൾക്ക്? കണ്ട ഇത്. അപ്പം ഇതിൽ കുറച്ച് ഉപ്പ് പിടിച്ചെന്നാണ് കേട്ടോ. ഇനി നമുക്ക് ഡയറക്റ്റ് ഇടാം.
നിങ്ങൾ എന്ത് നടന്നു വന്നാ?
പിന്നെ
നിങ്ങൾ എൻ്റെ അടുത്ത് വരാനല്ലേ പറഞ്ഞോ?
കഴിഞ്ഞു.
சீக்கிரம் முன்னாளுக்கு மாங்க தாமா ப்ளீஸ்.
പോടാ അങ്ങോട്ട്, ഞാനത് തട്ടി.
இன்னொன்னு.
ചൂട്.
തൈരും.
ഇനി നമുക്കിത് കിണ്ടി കൊടുക്കണം, കിണ്ടി. ഇതിന് വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. ഇതിൽ ചൂട് ഞാൻ ഇത് ഓഫാക്കി ഇട്ടിരിക്കുകയാണേ. കിണ്ടിയിട്ട് കാണിച്ചു തരാം. മാങ്ങാച്ചാറിൽ വെള്ളം ഒഴിക്കണ്ട. വല്ല കല്യാണത്തിനൊക്കെ ആണെങ്കിൽ ഒരുപാട് പേരില്ലേ, അവർക്കൊക്കെ വിളമ്പാനായിട്ട് ചൂടുവെള്ളമൊക്കെ തണുത്തത് ഒഴിച്ചാൽ മതി. ഞാൻ ഞാൻ ഒഴിക്കില്ല. ഉപ്പ് കൂടുതലിട്ടാലേ അതിൽ പിടിക്കുമ്പോൾ സെറ്റായിരിക്കും. എന്ന് വെച്ച് കുറേ വാരിയൊന്നും ഇടണ്ട കേട്ടാ, കണക്കിന്. ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ സെറ്റാകുമ്പോഴത്തേക്ക് രണ്ട് ദിവസമൊന്നും കാണൂല. അതിന് മുമ്പ് ഇവിടെ എല്ലാം എടുത്ത് തിന്നും. ഞാൻ എരി കുറവായതുകൊണ്ട്, അല്ല എരി മുളക് പൊടി എരി ആയതുകൊണ്ട് കണക്കിന് കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. കാണിച്ചു തരാം. അപ്പം നമ്മുടെ മാങ്ങാച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കമോൺ. ഇതാണ് നമ്മുടെ മാങ്ങ അച്ചാർ ഗൈസ്. ഇത് ഒരുപാട് എരി ഇടാത്ത എന്താണെന്നറിയാം, ഇപ്പം മുളക് പൊടി ഭയങ്കര എരിയാണ്, അതുകൊണ്ടാണ്. ഇത് ഇനിയിപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞ് സെറ്റായി വരുമ്പോൾ കറക്റ്റായിരിക്കും. കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല സൂപ്പർ മാങ്ങ അച്ചാറായിട്ടുണ്ട്. ഗ്രേവിയൊന്നുമില്ല, തിക്ക് ഗ്രേവി ആവണമെങ്കിൽ കുറച്ച് കഴിയണം. അപ്പം ഇതാണ് നമ്മുടെ മാങ്ങ അച്ചാർ. നമ്മുടെ മാങ്ങ അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? നോക്കാം. ഷെഫും ടേസ്റ്റ് ചെയ്യണതും എല്ലാം ഞാൻ തന്നെ. കപ്പലോടണം, കപ്പൽ. ഉപ്പുണ്ട്. ഓ എരി. മാങ്ങയുടെ ഒരു ഇതുണ്ടല്ലോ, വിളഞ്ഞ മാങ്ങയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്. ഇത് മിക്കവാറും ഉപ്പ് പിടിക്കണതിന് തീരും. കൊള്ളാം, കുഴപ്പമില്ല. ഞാൻ ഇട്ടുകൊണ്ട് മോശം പറയാൻ പറ്റില്ല, കൊള്ളാം. ഇത് ഭയങ്കര ഇത് മുളക് പൊടി ഭയങ്കര ഇത് കാന്താണ്. അപ്പം നമ്മുടെ മാങ്ങയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ മാങ്ങ അച്ചാർ, കണ്ടോ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye. Next video ഞാൻ ഡേ ഇൻ my life ഉടനെ ഇടാം കേട്ടോ. ടാറ്റാ.